അതെ, ഡോക്ടർ വരെ പറഞ്ഞു ചേച്ചിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോ ഇതൊക്കെ ചേച്ചിയുടെ തോന്നലാണെങ്കിലോ?
അങ്ങനെയാണെങ്കിലോ? അതിനാണ് ഞാൻ എന്നെ ഒന്ന് സഹായിക്കാനെന്ന് പറഞ്ഞ ഒരാളെ തപ്പിക്കൊണ്ട് നടന്നേ. ഈ നാട്ടിൽ നിന്ന് ഒരാളും എന്നെ സഹായിക്കില്ല. ഇൻസ്പെക്ടർ കണ്ടപ്പോൾ എന്നെ സഹായിക്കാൻ സാധ്യതയുള്ള ഒരാളാന്ന് എനിക്ക് തോന്നി. അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടാ അന്ന് ഞാൻ ആ അടയുടെ ഇടയിൽ കത്ത് വെച്ച് തന്നു.
ഞാൻ എങ്ങനെ സഹായിക്കുന്നാ പറയണേ?
തലേന്ന് ചേട്ടൻ പണിക്കിടണ മുണ്ടും ഷർട്ടും മടക്കി വെക്കണതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പാൻറ്റും ഷർട്ടും കൂടി തേച്ച് വെച്ചാ അതിൻ്റെ അർത്ഥം പുള്ളി പിറ്റേ ദിവസം പണിക്കല്ല പോണേന്നാ. ഞാൻ അപ്പം വിളിച്ചു പറയാം. അപ്പോൾ ഒന്ന് പുറകെ പോയാൽ മതി.
ചേട്ടൻ രാവിലെ പണിക്ക് പോണ എട്ട് മണിക്കല്ലേ?
അതെ,
അപ്പൊ ഞാൻ ഇത്രയും ദൂരം അവിടെ നിന്ന് ആറരയ്ക്ക് ഇറങ്ങിയാലേ ഇവിടെ എട്ട് മണിക്ക് എത്തുള്ളൂ.
ഞാൻ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ദിവസം.
നടക്കണ കാര്യല്ലേ ചേച്ചി?
അതോടുകൂടി എൻ്റെ ഈ സംശയരോഗം മാറിയാലോ? ഒന്നില്ലെങ്കിലും ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യമല്ലേ? വേറെ ആരും എന്നെ സഹായിക്കാനില്ലാത്തോണ്ടാ.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇനിയൊരു കാര്യം കൂടിയുണ്ട്.
ഇനിയുണ്ടോ?
അതെ, എൻ്റെ ഫോൺ എപ്പോഴും എടുത്ത് നോക്കും. അപ്പം അറിയാണ്ട് എങ്ങനെ ഇൻസ്പെക്ടറുടെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി. അതുകൊണ്ട് അങ്ങേര് ഷർട്ട് തേച്ച് കഴിഞ്ഞാൽ ആ കാര്യം എനിക്ക് ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ഒരു ഫോണ് വേണം. ഒരു രണ്ട് ദിവസത്തേക്ക് മതി. പിന്നെ ഫോൺ തരുമ്പോൾ ഇതുപോലത്തെ ഒരു ഫോൺ മതി കേട്ടാ.
ഉം.
എനിക്ക് വിളിക്കാനും എടുക്കാനും മാത്രമേ അറിയുള്ളൂ. അയ്യോ, അളവെടുക്കാൻ മറന്നൂലോ. അതെ, പിന്നെ നാളെ വരുമ്പേ ചുരിദാറിൻ്റെ തുണി തയ്ക്കാൻ കൊണ്ടുവരണു എന്നുള്ള പോലെ തന്നാൽ മതി കേട്ടാ ഫോണ്. അപ്പം അതാവുമ്പോൾ ഷീല ചേച്ചിക്ക് പ്രശ്നമില്ലല്ലോ. ചുരിദാറിൻ്റെ തുണി മേടിക്കാൻ ഞാൻ കാശ് തരട്ടെ?
അയ്യോ വേണ്ട, ഡോക്ടർ ഒന്ന് മരുന്ന് കഴിച്ചു തുടങ്ങിയോ?
അത് ഞാൻ അപ്പം തന്നെ അപ്പുറത്തെ തൊട്ടിക്കൊണ്ട് കളഞ്ഞു.